നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഏഴാം ഘട്ട വോട്ടെടുപ്പ് അവസാനിക്കുന്നതിന് പിന്നാലെ വിവിധ ഏജൻസികളുടെയും മാധ്യമങ്ങളുടെയും എക്സിറ്റ് പോളുകൾ പുറത്തുവരും. ചൊവ്വാഴ്ച വോട്ടെണ്ണൽ തുടങ്ങുന്നതുവരെ എക്സിറ്റ് പോളുകളായിരിക്കും എങ്ങും ചർച്ച. പാർട്ടികൾക്കും അണികൾക്കും നിരാശയും പ്രതീക്ഷയും നൽകുന്ന കണക്കുകളാകും എങ്ങും. എക്സിറ്റ് പോളുകൾ പലതരത്തിൽ ചർച്ചയാകാറുണ്ട്. 2019, 2014, 2009കളിലെ എക്സിറ്റ് പോളുകളും ഫലവും വലിയ ചർച്ചയായിരുന്നു. 2014-ലും 2019-ലും BJP നയിച്ച NDA സഖ്യത്തിനായിരുന്നു വിജയം. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏപ്രിൽ 7-നും മെയ് 12-നും ഇടയിലാണ് നടന്നത്. മെയ് 16-നാണ് വോട്ടെണ്ണിയത്. 2019-ലെ തെരഞ്ഞെടുപ്പ് ഏപ്രിൽ 11 മുതൽ മെയ് 19 വരെയാണ് നടന്നത്. മെയ് 23-നായിരുന്നു വോട്ടെണ്ണൽ. 2014-ൽ പ്രധാനമായും 8 എക്സിറ്റ് പോൾ ഫലങ്ങളായിരുന്നു പുറത്തുവന്നത്. BJPക്കും NDAക്കും വൻ ഭൂരിപക്ഷം ലഭിക്കുമെന്ന് ഒരു എക്സിറ്റ് പോളും പ്രവചിച്ചിരുന്നില്ല. ശരാശരി 283 സീറ്റുകൾ NDAക്ക് കിട്ടുമെന്നായിരുന്നു പ്രവചനം. ശരാശരി 105 സീറ്റാണ് പ്രവചിച്ചത്. എന്നാൽ 336 സീറ്റാണ് NDA നേടിയത്. 60 സീറ്റുകളിലേക്ക് UPA ചുരുങ്ങുകയും ചെയ്തു. BJP 282-ലും കോൺഗ്രസ് 44 സീറ്റിലുമാണ് അന്ന് ജയിച്ചത്. എക്സിറ്റ് പോളുകൾ പ്രവചിച്ചതിനേക്കാൾ NDAക്ക് 53 സീറ്റ് കൂടുകയും UPAക്ക് 45 സീറ്റ് കുറയുകയും ചെയ്തു. 2019-ൽ ഏകദേശം 13 എക്സിറ്റ് പോളുകളായിരുന്നു പുറത്തു വന്നത്. NDAക്ക് ശരാശരി 306 സീറ്റും UPAക്ക് 120 സീറ്റുമാണ് അന്ന് പ്രവചിച്ചത്. എന്നാൽ NDA 353 സീറ്റുകളാണ് നേടിയത്. UPA 93 സീറ്റും നേടി. ഇതിൽ BJP 303-ഉം കോൺഗ്രസ് 52-ഉം സീറ്റുകളാണ് നേടിയത്. രണ്ടാം മൻമോഹൻ സിംഗ് സർക്കാർ അധികാരത്തിൽ വന്ന 2009-ൽ പ്രധാനമായും 4 എക്സിറ്റ് പോളുകളാണ് പുറത്തുവന്നത്. UPA ശരാശരി 195 സീറ്റും NDA 185 സീറ്റും നേടുമെന്നായിരുന്നു എക്സിറ്റ് പോളുകളുടെ പ്രവചനം. പ്രവചിച്ചതിനേക്കാൾ 54 സീറ്റുകൾ അധികം നേടി. 262 പേരാണ് UPA ടിക്കറ്റിൽ ലോക്സഭയിൽ എത്തിയത്. പ്രവചനത്തേക്കാൾ 22 സീറ്റ് കുറഞ്ഞ് NDA 158-ലേക്ക് ഒതുങ്ങി. 2009-ൽ കോൺഗ്രസ് 206 സീറ്റും BJP 116 സീറ്റുമാണ് നേടിയത്. അതേ 3 മാസം നീണ്ടുനിന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പിൽ 57 മണ്ഡലങ്ങളാണ് ഇന്ന് വിധിയെഴുതുന്നത്. 6 ഘട്ടങ്ങളിലായി 468 മണ്ഡലങ്ങളാണ് ഇതുവരെ വിധിയെഴുതിയത്. ഉത്തർപ്രദേശും പഞ്ചാബും അടക്കം 7 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശവുമായ ഛത്തീസ്ഗഡിലുമാണ് ഇന്ന് വോട്ടെടുപ്പ്. ബംഗാൾ, ബീഹാർ, ഒഡീഷ, ഹിമാചൽ പ്രദേശ്, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നായി 904 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. 7 ഘട്ടങ്ങളിലായി നടന്ന വാശിയേറിയ പ്രചരണത്തിൽ വികസനവും ജനകീയ പ്രഖ്യാപനങ്ങളും വർഗീയതയും വലിയ തോതിൽ ചർച്ചാ വിഷയമായി. പ്രധാനമന്ത്രിയുടെ വിദ്വേഷ പരാമർശവും അതിൽ നടപടിയെടുക്കുന്നതിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മെല്ലപ്പോക്കും വിമർശന വിധേയമായി. ഒടുവിൽ മഹാത്മാഗാന്ധിയെ അപകീർത്തിപ്പെടുത്തുന്ന പരാമർശവും നരേന്ദ്രമോദിയുടെ ധ്യാനവും ഇന്ത്യ സഖ്യം പ്രചരണ ആയുധമാക്കി. അതേസമയം മോദി പ്രഭാവം ഇത്തവണയും ഗുണം ചെയ്യുമെന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ.
18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പിൽ നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള പ്രമുഖരാണ് ജനവിധി തേടുന്നത്. ബോളിവുഡ് നടി കങ്കണ റണാവത്ത്, കോൺഗ്രസ് നേതാവ് അജയ് റായ്, BJP നേതാവ് രവിശങ്കർ പ്രസാദ് ഉൾപ്പെടെയുള്ള പ്രമുഖരാണ് മത്സരരംഗത്തുള്ളത്.